നമസ്കാരം. ദേശീയ വനിതാ കമ്മീഷൻ അംഗത്വം രാജിവെച്ച് രാഷ്ട്രീയത്തിൽ സജീവമായ khushboo Sundar tamilnadu bjp അധ്യക്ഷയാകുമെന്ന് റിപ്പോർട്ട്. നിലവിലെ അധ്യക്ഷൻ കെ annamalai ഫെലോഷിപ്പോടെ ലണ്ടനിൽ പഠിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ നടി khushbooവിനെ ഈ പദവിയിലേക്ക് നിയമിച്ചേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. annamalai ഈ മാസം 28-നാണ് ലണ്ടനിലേക്ക് പോകുന്നത്. കൂടാതെ നടൻ vijay പുതിയ പാർട്ടിയുമായി രംഗത്ത് വരുമ്പോൾ അദ്ദേഹവുമായുള്ള ചർച്ചയ്ക്കും khushbooവിന് സാധിക്കുമെന്നാണ് bjp നേതൃത്വം കരുതുന്നത്. bjp ദേശീയ നിർവാഹക സമിതി അംഗമായ khushboo കഴിഞ്ഞ ദിവസം ദേശീയ വനിതാ കമ്മീഷൻ അംഗത്വം രാജിവെച്ചിരുന്നു. രാഷ്ട്രീയത്തിൽ സജീവമാകുക ലക്ഷ്യമിട്ടാണ് വനിതാ കമ്മീഷൻ അംഗത്വം ഒഴിഞ്ഞതെന്ന് khushboo പ്രതികരിച്ചു. 2023 ഫെബ്രുവരി 27-നാണ് khushboo ദേശീയ വനിതാ കമ്മീഷൻ അംഗമാകുന്നത്. അതേസമയം താൻ സജീവ രാഷ്ട്രീയത്തിലിറങ്ങുന്നത് DMK കേന്ദ്രങ്ങളെ അലോസരപ്പെടുത്തുന്നുണ്ടെന്ന് സാമൂഹിക മാധ്യമങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാനാകുമെന്നും khushboo പറഞ്ഞു. പാർട്ടി പുതിയ പദവികളൊന്നും വാഗ്ദാനം ചെയ്തിട്ടില്ല. എന്നാൽ വനിതാ കമ്മീഷൻ അംഗമാകവേ പൊതുപ്രവർത്തന രംഗത്ത് ചില നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. സമരങ്ങളിലൊന്നും പങ്കെടുക്കാൻ കഴിയുമായിരുന്നില്ല. 7-8 മാസം മുൻപേ ഞാൻ രാജിസന്നദ്ധ അറിയിച്ചതാണെന്നും പക്ഷേ തൽക്കാലം തുടരൂ എന്നാണ് നിർദ്ദേശം കിട്ടിയത്. ഇപ്പോൾ രാജി അംഗീകരിക്കുകയായിരുന്നു. അതിനാൽ സജീവമാകുക ലക്ഷ്യമിട്ടാണ് വനിതാ കമ്മീഷൻ അംഗത്വം ഒഴിഞ്ഞതെന്ന് khushboo വ്യക്തമാക്കിയിരുന്നു. നിലവിൽ BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗമാണ് khushboo. അതേസമയം BJPയുടെ സംസ്ഥാന അധ്യക്ഷയാകുമെന്നതിനോട് khushboo ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ മുതിർന്ന bjp നേതാക്കൾക്കിടയിൽ ഇക്കാര്യം സജീവ ചർച്ചയാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം നടൻ vijayയുടെ പുതിയ പാർട്ടിയായ തമിഴക വെട്രി കഴകവുമായി സഖ്യമുണ്ടാക്കുന്നത് സംബന്ധിച്ച് പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ തീരുമാനമെടുക്കുമെന്ന് khushboo പറഞ്ഞിരുന്നു. രാഷ്ട്രീയത്തിൽ സജീവമാകുന്ന vijayക്ക് എന്തെങ്കിലും ഉപദേശം നൽകിയോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് vijay വളരെ ബുദ്ധിമാനായ വ്യക്തിയാണെന്നും എന്റെ സഹോദരന് എല്ലാ മംഗളങ്ങളും നേരുന്നു എന്നാണ് khushboo പറഞ്ഞത്. എന്തായാലും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ കാര്യമായ മുന്നൊരുക്കങ്ങളുടെ അണിയറയിൽ തന്നെയാണ് bjp എന്ന് നമുക്ക് മനസ്സിലാക്കാം. തിരഞ്ഞെടുപ്പിൽ അടിമുടി മാറ്റങ്ങളായിട്ടാവും bjp ഇക്കുറി ഇറങ്ങുക. ഈ കാലയളവിലെ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് അനുസൃതമായി പുതിയ തന്ത്രങ്ങൾ സ്വീകരിച്ചുകൊണ്ടാവും BJPയുടെ പടപ്പുറപ്പാട് എന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.